നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് അതിന്റെ കഥ. നിങ്ങൾ ആദ്യം എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. രണ്ടായിരത്തി രണ്ടിൽ ഇങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടു? നമ്മളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഇങ്ങനെ ഒറ്റ നട്ടപ്പാതിരക്ക് വന്നിട്ട് നിങ്ങൾ ആരും വോട്ടറല്ല എന്ന് പറഞ്ഞ് വോട്ടർ പട്ടിക റദ്ദ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇന്ത്യയിൽ ഇതുവരെ? ഇതുവരെ ഉണ്ടായിട്ടില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി നമ്മളൊരു റിപ്പബ്ലിക്കായി. അന്ന് മുതൽ നമുക്ക് വോട്ടർ പട്ടികയുണ്ട്. ഒരിക്കൽ പോലും വോട്ടർ പട്ടിക പരിപൂർണമായി റദ്ദ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നമുക്കാർക്കും പേടില്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിഷ്പക്ഷ കമ്മീഷൻ ആണെങ്കിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണെങ്കിൽ, പക്ഷെ ഇവിടെ അതല്ല. നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി തീരുമാനിക്കുന്ന, എങ്ങനെയായിരുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുത്തിരുന്നത്? ഒന്ന് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി, ഒന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഒന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ പ്രധാനമന്ത്രിക്ക് നേരിട്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായി ഈസി ആയിട്ട് ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ ഉണ്ടായിരുന്നില്ല. മോഡി അത് മാറ്റി, സുപ്രീം കോടതി ജഡ്ജിനെ മാറ്റി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ, അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായ, എന്ത് തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുന്ന അമിത്ഷായെ അതിൽ ഉൾപ്പെടുത്തി. പിന്നെ പേരിന് പ്രതിപക്ഷ നേതാവും. അഗ്നി റസൂലും ഒത്ത അബുജാഹിൽ പുറത്തു എന്ന് പറഞ്ഞ മാതിരി നരേന്ദ്രമോദിയും അതേപോലെ തന്നെ അമിത്ഷായും വിചാരിച്ച രാഹുൽ ഗാന്ധിക്ക് അവിടെ എന്താണ് റോള്? അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചു. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് യുവമോർച്ചയെ പോലെ, മഹിളാ മോർച്ചയെ പോലെ ഈ ബി ജെ പി ഗവൺമെന്റിന്റെ ഒരു പോഷക സംഘടനയായി പ്രവർത്തിക്കുകയാണ്. പത്രസമ്മേളനം രാഹുൽ ഗാന്ധി നടത്തിയ അതിന് മറുപടി പറയാ ആരാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? ബി ജെ പിയുടെ വാക്താക്കളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മള് ഈ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ജനിച്ചവരാണോ? നിങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യമുണ്ട്. ബി എൽ ഒമാര് കൊണ്ടുവരുമ്പോ അതിന്റെ അനുബന്ധ രേഖ നാലാം തീയതി ഇറങ്ങിയതാണ്. അതിന് മുന്നേ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, അദ്ദേഹം ടി വിയിലൂടെ വന്ന് ഒരുപാട് പ്രഖ്യാപനം നടത്തി. ഒരുപാട് ആളുകളോടൊക്കെ പറഞ്ഞു, നിങ്ങളൊരു ബേജാറുമാവണ്ട, ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വരുന്നുണ്ട്. ആരോടെങ്കിലും പറഞ്ഞതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ടി വിയിൽ അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും കലക്ടർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ മൂന്ന് ചോദ്യം ഇതിൽ വരാണ്ട്. ഈ മൂന്ന് ചോദ്യം എന്തിനാ? വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടതല്ലാതെ അത് ഇന്ത്യയിലെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ മൂന്ന് ചോദ്യം. എന്താണ്? തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഒരു പൗരത്വ ഭേദഗതി കൊണ്ടുവന്നു രാജ്യത്ത്. ആ പൗരത്വ ഭേദഗതിയിൽ പറഞ്ഞെന്താ? എൺപത്തിയേഴ് വരെ ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്. അവിടെ ബാപ്പാന്റെ പേര് നോക്കണ്ട, ബാപ്പാന്റെ അഡ്രസ് നോക്കണ്ട, ഇമ്മാന്റെ അഡ്രസ് നോക്കണ്ട. ഇവിടെ ജനിച്ചോ, ഈ അമേരിക്ക എന്നൊരാൾ ടൂർ വന്ന് ഒരു ഭാര്യ ഇവിടുന്ന് ഗർഭിണിയായ ഭാര്യ ഇവിടുന്ന് ഒരു ലോഡ്ജിൽ നിന്ന് പ്രസവിച്ചാലും എൺപത്തിയേഴിന് മുമ്പാണെങ്കിൽ ഇന്ത്യയിലെ പൗരന്മാരാണ്.
അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു എൺപത്തിയേഴ് വരെ. എൺപത്തിയേഴിൽ കൊണ്ടുവന്ന ഒരു നിയമം അത് അമെൻഡ് ചെയ്തു. സിറ്റിസൺഷിപ്പ് ആക്ട് അമെൻഡ് ചെയ്തു. അമെൻഡ് ചെയ്തപ്പോ തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിക്ക് ശേഷം ഇന്ത്യയിൽ ജനിച്ചവർ, ഇന്ത്യയിലെ മാതാപിതാക്കൾ, മാതാവോ പിതാവോ ഇന്ത്യൻ പൗരന്മാരായാൽ മതി, അവര് ഇന്ത്യൻ പൗരന്മാരാണ്. അപ്പൊ നമ്മുടെ മക്കള്, അത് നമ്മുടെ ബാപ്പിയും ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ, എൺപത്തിയേഴിന് ശേഷമാണ് നമ്മൾ ജനിച്ചത് എങ്കിൽ നമ്മൾ ഇന്ത്യൻ പൗരന്മാരാണ്, യാതൊരു ബേജാറുമില്ല. ഇനി ഇമ്മ സൗദി അറേബ്യക്കാരിയാണെങ്കിലും നമുക്ക് യാതൊരു ബേജാറുമില്ല. ഇമ്മ ഇനി ഒരു റെഫ്യൂജി ആണെങ്കിലും ഇല്ലീഗൽ മൈഗ്രന്റ് ആണെങ്കിലും നമുക്ക് യാതൊരു ബേജാറുമില്ല, നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്. രണ്ടായിരത്തി മൂന്നിൽ കൊണ്ടുവന്ന രണ്ടായിരത്തി നാലിൽ ഇംപ്ലിമെന്റ് ചെയ്ത നിയമപ്രകാരം അത് ആ ബാപ്പയോ ഉമ്മയോ ആരെങ്കിലും ഒരാള് ഇല്ലീഗൽ മൈഗ്രന്റ് ആണെങ്കിൽ, നിയമവിരുദ്ധമായി ഇന്ത്യയിൽ കുടിയേറി പാർക്കുന്ന ആളുകളാണെങ്കിൽ ആ മകൻ ഇന്ത്യൻ പൗരത്വമില്ല. അതൊക്കെ ഇപ്പൊ ഡൽഹിയിലേ ഉള്ളൂ, കാശ്മീരിലേ ഉള്ളൂ, രാജസ്ഥാനിലും ഗുജറാത്തിലൊക്കെ കുറച്ച് ആളുകളേ ഉള്ളൂ. അതിന്റെ പേരിൽ നമ്മൾ കേരളത്തിൽ വരെ ഈ പൗരത്വമാണ്, എന്റെ ബാപ്പ ഇല്ലീഗൽ മൈഗ്രന്റ് അല്ല, ഇവിടെ കുടിയേറി പാർത്ത അഭയാർത്ഥിയല്ല, ഞങ്ങൾ റെഫ്യൂജി അല്ല, ഞങ്ങൾ ഇവിടെ കുടിയേറി ബാപ്പിയും കുടിയേറി പാർത്തവരല്ല എന്ന് നമ്മൾ തെളിയിക്കണം. അതായത് രണ്ടായിരത്തി നാലിന് ശേഷം ജനിച്ച കുട്ടികൾ ഓരോരുത്തരും ബാപ്പിയും ഇവിടെ ജനിച്ചവരാണ് എന്ന് തെളിയിക്കണം. അതെന്തിനാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഇതിന്റെ കൂടെ ചോദ്യമായി ചോദിക്കുന്നത്? എല്ലാരും പറഞ്ഞു യാതൊരു പ്രശ്നവുമില്ല എന്നാ പറഞ്ഞത്. ഈ രേഖകൾ നമ്മൾ ഹാജരാക്കണം. ഈ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ നമ്മൾ വോട്ടർ പട്ടികയിൽ പുറത്താണ്. ബി എൽ ഒമാര് വരുമ്പോ വെറുതെ ഇങ്ങനെ പൂരിപ്പിച്ച് കൊടുത്താ പോരാ, അവരോട് അനുബന്ധ രേഖ നിങ്ങൾ ആവശ്യപ്പെടണം. അവരുടെ കയ്യിലൊരു നോട്ടീസ് ഉണ്ടാകും, ആ നോട്ടീസ് നിങ്ങൾ ആവശ്യപ്പെടണം. ഈ മൂന്ന് ഡേറ്റ് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ആ പാവങ്ങൾക്കും അറിയില്ല. യൂത്ത് ലീഗിന്റെ കുട്ടികളും ആ കോൺഗ്രസിന്റെ കുട്ടികളും ഡിവൈഎഫ്ഐന്റെ കുട്ടികളൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ബി എൽ ഒമാര്. അവരെ നെഞ്ഞത്ത് കയറിയിട്ട് നമുക്ക് കാര്യമില്ല. അവരെ സർക്കാരാക്കുന്നതാണ്. സർക്കാർ പറയുന്നത് അവർക്ക് കേൾക്കാൻ പറ്റൂ, സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങളെ അവർക്ക് നമ്മളോട് പറയാൻ പറ്റൂ. അങ്ങനെയാണ് അവർ പറയുന്നത്. പക്ഷേ ആ രേഖ പ്രകാരം നമ്മൾ ഡിസംബർ മാസം നാലാം തീയതി കഴിഞ്ഞാൽ ഓരോരുത്തരോടും രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടില് വോട്ടുള്ള ബാപ്പിമ്മിയാണെങ്കിൽ പിന്നെ മക്കൾക്ക് ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. പക്ഷേ സംശയമുണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖ ആവശ്യപ്പെടാം. നിങ്ങളുടെ ബാപ്പയും ഉമ്മയും ജനിച്ചത് ഇന്ത്യയിലാണ് എന്ന് തെളിയിക്കാനുള്ള രേഖ വേണം എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? ഒന്ന് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അല്ലെ? ഒന്ന് പാസ്പോർട്ട് ഉണ്ടാവും, പിന്നെ ഒന്ന് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. വേറെ ആർക്കെങ്കിലും അറിയോ ഏതെങ്കിലും രേഖയിൽ ജനിച്ച സ്ഥലം രേഖപ്പെടുത്തിയ ഒരു രേഖ ഉണ്ടാവുന്നുണ്ട്? ഈ സർക്കാർ പറഞ്ഞ പന്ത്രണ്ട് രേഖയിൽ ഏതെങ്കിലും ഒരു രേഖയിൽ പ്ലേസ് ഓഫ് ബർത്ത് ഈ മൂന്ന് രേഖയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? ജനന സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. അതിന്റെ ബേജാറുകൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് മുമ്പ് ജനിച്ച ആരെങ്കിലും ഒരാളൊന്ന് കയ്യ് പൊക്കിയാണ് എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
തൊള്ളായിരത്തി എൺപത് ഈ സദസ്സിൽ ഞാൻ പറയാണ്, അത് ലീഗുകാരനാവണമെന്നില്ല. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ഈ നാട്ടിൽ ജനിച്ച ആർക്കെങ്കിലും ഒരാൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞൊന്ന് കയ്യൊത്തി നോക്കിയാണ്. ആസിഫിനുണ്ടോ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടോ? മടാനുണ്ടോ? ലത്തീഫാക്കുണ്ടോ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇല്ല, ഉണ്ടാവൂല. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷം ജനിച്ച കുട്ടികൾക്കൊക്കെ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടും സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ടും ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടാവും. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ആളുകൾക്ക്, പാപ്പ വലിയ വിദ്യാഭ്യാസമുള്ള ആളാണെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾക്കൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ജനന സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് ഹാജരാക്കി കൊടുക്കും. നവാസ് വന്നിട്ടുണ്ട്, ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുക. രണ്ടാമത്തെ രേഖ പാസ്പോർട്ടാണ്. ഈ പാസ്പോർട്ടിന്റെ അവസ്ഥ എന്താണ്? പാസ്പോർട്ട് കാരണം നമ്മളെ നാട്ടിൽ രണ്ടായിരം വരെയുള്ള ആളുകൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കൂട്ടിയത്, അതുപോലെ തന്നെ പ്ലേസ് ഓഫ് ബർത്ത് ഇല്ലാതായത്, അഡ്രസ്സ് വേറെ, ബാപ്പാന്റെ പേര് വേറെ, ഉമ്മാന്റെ പേര് വേറെ. എന്റെ പ്രസംഗം കേൾക്കണ എത്ര ആളുകൾക്ക് അങ്ങനത്തെ പാസ്പോർട്ട് ഉണ്ടാവും ഇവിടെ? ആരും ഉണ്ടാക്കിയില്ല. എത്ര ആളുകൾക്ക് ഉണ്ടാവും അങ്ങനത്തെ പാസ്പോർട്ട്? അന്നൊക്കെ ഇവിടുന്ന് ഒമ്പറയ്ക്ക് വിസക്ക് പോവുക, അവിടെ പോയിട്ട് ടിക്കറ്റും പാസ്പോർട്ടും വിൽക്കുക, എന്നിട്ട് ഇവിടെ വന്നിട്ട് വേറെ ഏതെങ്കിലും അഡ്രസ്സിൽ ഏതെങ്കിലും ട്രാവൽസ് കൊണ്ടുപോയി ഫോട്ടോ കൊടുക്കുക, എന്നിട്ട് പാസ്പോർട്ട് എടുക്കുക. അങ്ങനത്തെ ആളുകളല്ലേ ഉള്ളത്. പിന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ് പത്താം ക്ലാസ് പാസ്സായവർക്കോ തോറ്റവർക്കോ കിട്ടുന്ന എസ് എസ് എൽ സി ബുക്കിൽ ഒഴികെ ബാക്കി എവിടെയാണ് പ്ലേസ് ഓഫ് ബർത്ത് രേഖപ്പെടുത്തിയത്? അപ്പൊ അതുകൊണ്ട് ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് നേരം പറയാനുണ്ട്, പറയാനുള്ള സമയമല്ല, വിഷയം വേറെയാണ്. പ്രിയപ്പെട്ട നവാസ് ഇവിടെ ഉണ്ട്. നവാസിന്റെ പ്രസംഗം കേൾക്കാനാണ് നിങ്ങൾ നിൽക്കുന്നത്. ഞാൻ ദീർഘിച്ച് സംസാരിച്ചാൽ നിങ്ങൾ എല്ലാവരും എന്നെ ശപിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നല്ലോണം കരുതിക്കോളി. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഔട്ടാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് ഔട്ടായാൽ നാളെ നമ്മൾ പൗരത്വത്തിൽ നിന്ന് ഔട്ടാണ്. നിങ്ങൾ അനുഭവിച്ച ഈ സ്വാതന്ത്ര്യം, നിങ്ങൾ ജീവിക്കുന്ന ഈ രാജ്യം, ഈ രാജ്യത്തിന്റെ ഈ സ്വാതന്ത്ര്യം നാളെ നമ്മളെ മക്കളും അനുഭവിക്കണം. അനുഭവിക്കണമെങ്കിൽ ആ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കെട്ടകാലത്ത് ഫാസിസ്റ്റ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അപ്പൊ നമ്മളോട് കഴിയണ രൂപത്തിലൊക്കെ നമ്മൾ പോരാട്ടം നടത്തുക. പോരാട്ടം നടത്തുക എന്നുള്ള മാത്രമല്ല, രേഖകളൊക്കെ ഹാജരാക്കുക, അവതരിപ്പിക്കുക, ഇതിൽ നമ്മൾ വരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക. പോരായ്മയുള്ള വല്ല രേഖയുണ്ടെങ്കിൽ, കാരണം ഈ തൊള്ള രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വാപ്പാന്റെ അമ്മാന്റെ പേരില്ലെങ്കിൽ മക്കളെ പേര് തള്ളാതെക്കാൻ വേണ്ടി ആവശ്യമുള്ള രേഖകളുണ്ടെങ്കിൽ അത് വിവരമുള്ള ആളുകളോട് ചോദിക്കുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. ഇതൊക്കെ ഈസിയാണ്, ഒരു പ്രശ്നമില്ല, നമ്മളെ മേത്ത് ആരും വരൂല, ഇതൊക്കെ രാഷ്ട്രീയക്കാരന്റെ ആവശ്യമാണ്, ലീഗുകാരന് വോട്ട് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്നുള്ള ചിന്ത ചിന്തിച്ച് നടന്നാൽ ലീഗുകാരൻ ചിലപ്പോ നാളെ വോട്ട് വാങ്ങിയിട്ട് വേറെ M L A M P ഒക്കെ ആയി പോകും. നിങ്ങളെ വീട്ടിൽ കിടന്നുറങ്ങുന്ന പിഞ്ചു മക്കൾക്ക് നാളെ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.